എന്റെ പൊന്ന് സാറേ, വീടിന്റെ പെയിന്റ് അടിക്ക് കഴിഞ്ഞ് കിടക്കാന്നേ. ഇതേ 100-100 ആള് വന്ന് കാണുകയും ചെയ്തു.
ഇത് തന്നെയല്ലടോ താൻ കഴിഞ്ഞ മാസം പറഞ്ഞത്?
കഴിഞ്ഞ മാസത്തെ കാര്യമൊക്കെ കഴിഞ്ഞല്ലേ സാറേ, അതന്നെ ആലോചിച്ചോണ്ടിരിക്കുകയാണോ?
ഈ ആഴ്ചയും കൂടി ശരിയായില്ലെങ്കിലേ താനതങ്ങ് മറന്നേക്ക്.
എന്തിനൊരാഴ്ച? ഇത് ദിപ്പൊരു പാർട്ടി കാണാൻ വരുന്നുണ്ടെന്നേ. അയ്യോ സാറേ, ദേ ക്ലയൻറ്റ് വിളിക്കുന്നുണ്ട്, ഞാൻ കട്ട് ചെയ്യണേ. ആ അതന്നെ അതന്നെ അതന്നെ. സാർ ഇവിടെ ഒരു പോസ്റ്റ് കാണുന്നുണ്ടാ? ആ പോസ്റ്റുമ്പോ പോസ്റ്റ് അടിക്കുന്ന പോത്ത് പോലത്തെ ഒരാളെ കാണുന്നുണ്ടാ? അതന്നെ അതന്നെ. ഞാൻ എവിടെ? ദേ ഇവിടെ ഇവിടെ ഇവിടെ. വീടെവിടെ? വീടെവിടെ? പിന്നെ വീട് ഞാൻ പോക്കറ്റിലിട്ടുകൊണ്ട് എടുക്കാണല്ലോ, ചോദിക്കുമ്പോൾ അങ്ങോട്ട് എടുത്ത് തരാനായിട്ട്. സാറേ വീട് ദേ ഇവിടെ ഒരു 100 മീറ്റർ അപ്പുറത്താന്നേ. ആ മൈദ മൈദ. വാ സാറേ വാ, ഇവിടെ അടുത്ത് തന്നെയാ. വാ സാറേ വാ. അയ്യോ എൻ്റെ പൊന്ന് സാറേ, വീടെന്ന് പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ പൊന്നോ, ഫ്രിഡ്ജ് പോലെ ഫ്രിഡ്ജ്. പുറത്ത് കത്തിക്കാളുടെ വെയിലാണെങ്കിലും അകത്ത് നല്ല കൂളാ. ഏതാണ്ട് സാറിനെ പോലെയൊക്കെ തന്നെ.